മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം അഞ്ചാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോയുടെ രൂപാന്തരീകരണ തിരുനാൾ സഭ ഇന്ന് ആഘോഷിക്കുന്ന അവസരം കൂടിയാണല്ലോ. രൂപാന്തരീകരണ സമയത്തിൽ പത്രോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്, നമുക്ക് മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാമെന്നൊക്കെ അവരിങ്ങനെ പറയുമ്പോഴും ഈശോ അതെല്ലാം നിഷേധിച്ചതിന് ശേഷം പറയുകയാണ്, ഈ കംഫർട്ട് സോൺ വിട്ട് നമ്മൾ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങേണ്ടിയിരിക്കുന്നു. ആ താഴ്വാരങ്ങളിൽ ഒരു പറ്റം മനുഷ്യരിങ്ങനെ വേദനകളിൽ ജീവിക്കുന്നവരുണ്ട്. നമ്മൾ ഈ കംഫർട്ട് സോൺ വിട്ട് ഈ വേദനിക്കുന്നവരുടെയും ദുഃഖം അനുഭവിക്കുന്നവരുടെയും കൂടെയായിരിക്കാൻ കൂടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. സുവിശേഷത്തിന്റെ രണ്ടാം ഭാഗത്തിൽ സ്വർഗത്തിൽ നിന്നുമൊരു സ്വരമുണ്ടാവുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഇതിലെ ആദ്യത്തെ പാർട്ട് ഇവൻ എൻ്റെ പ്രിയപുത്രനായിരിക്കുന്നു എന്നുള്ളത് നമ്മളെപ്പറ്റി എല്ലാവരെ പറ്റിയും മാമോദീസ വേളയിൽ തന്നെ സ്വർഗം പറയുന്നതാണ്. രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് പൂർത്തീകരിക്കേണ്ടത്, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതം കണ്ട് സ്വർഗം സാറ്റിസ്ഫൈഡ് ആവണം. ആ തരുണത്തിൽ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.